വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College, since nineteen sixty.
മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണത്തിനായി കേരളം വനം വകുപ്പ് നടപ്പിലാക്കുന്ന വിത്തൂട്ട് പദ്ധതിക്ക് ചൂലന്നൂർ മയിൽ സങ്കേതത്തിൽ തുടക്കമായി. മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണത്തിനായി കേരളം വനം വകുപ്പ് നടപ്പിലാക്കുന്ന ഫുഡ് ഫോഡർ ആൻഡ് വാട്ടർ പദ്ധതിയുടെ ഭാഗമായി വനത്തിനുള്ളിലെ ഭക്ഷണ ലഭ്യത വർദ്ധിപ്പിക്കുക, പാരിസ്ഥിതിക സന്തുലനാവസ്ഥ മെച്ചപ്പെടുത്തുക എന്നീ ഉദ്ദേശ ലക്ഷ്യങ്ങളോടെ നടപ്പിലാക്കുന്ന വിത്തൂട്ട് പദ്ധതി, ഫലവൃക്ഷങ്ങളുടെ വിത്തുകൾ മണ്ണിനുള്ളിൽ പൊതിഞ്ഞ വിത്തുകളാക്കി വനത്തിലെ വനശോഷണം നടന്ന സ്ഥലങ്ങളിൽ എറിയുന്ന പദ്ധതിയാണിത്. ചൂലന്നൂർ മയിൽ സങ്കേതത്തിൽ വെച്ച് നടത്തിയ വിത്തൂട്ട് പദ്ധതിയുടെ ഉദ്ഘാടനം പെരിങ്ങോട്ടുകുറിശി ഗ്രാമപഞ്ചായത്ത് അംഗം കെ ദീപ നിർവഹിച്ചു. പെരിങ്ങോട്ടുകുറിശി ഗ്രാമപഞ്ചായത്ത് അംഗം പ്രദോഷ്, ചൂലന്നൂർ മയിൽ സങ്കേതത്തിലെ സ്റ്റാഫുകളും വാച്ചർമാരും ഇ ഡി സി പ്രസിഡന്റുമാർ, section forest officer surgeon Prabhas Shankar, beat forest ഓഫീസർമാരായ P R Prakashan, M Girish Kumar, മയൂരം ക്ലബ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. C C V news, Thiruvilwamala.